So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ജാസ്മിൻ ജാഫർ ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്ന് നെഗറ്റീവ് കണ്ടന്റുകൾ മാത്രം അല്ലെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടി കണ്ടന്റ് ഉണ്ടാക്കി മുന്നോട്ട് വന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ഇപ്പം നമുക്കറിയാം ഈ ഒരു സീസൺ സിക്സിൽ വന്ന് ആ ഒരു ജബ്രി കോംബോ, ജാസ്മിൻ ഗബ്രി കോംബോ പിടിച്ചാണ് ഇത്രയും ഡേയ്സ് ജാസ്മിൻ അവിടെ പിടിച്ചു നിന്ന് വന്നത്. ആ ഒരു കണ്ടന്റ് ബേസിലാണ് ജാസ്മിനെ അവിടെ ബിഗ് ബോസ് നിലനിർത്തിയതും. ബിഗ് ബോസ് മാക്സിമം ഇവരെ നിലനിർത്താനുള്ള എല്ലാ പ്രൊമോഷനും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കോംബോയെ പിടിച്ച് മാക്സിമം പ്രേക്ഷകർക്കിടയിൽ അതിനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരുന്നിട്ട് കൂടി അതിനെ ബേസ് ചെയ്തിട്ടാണ് കണ്ടന്റുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, ഏറ്റവും ചീഞ്ഞളിഞ്ഞ കണ്ടന്റുകൾക്ക് തന്നെയായിരിക്കും മാർക്കറ്റിൽ വാല്യൂ ഉണ്ടാകുന്നത്, അതിനെക്കുറിച്ചായിരിക്കും സംസാരം ഉണ്ടാകുന്നത്. കാരണം ഒരു പോസിറ്റീവായിട്ട് നടക്കുന്ന സംഭവത്തിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടിരിക്കുന്ന സംഭവത്തിനായിരിക്കും സോഷ്യൽ മീഡിയകളിലെല്ലാം ചർച്ചകൾ കൂടുതലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് മാക്സിമം അവിടെ പിടിച്ചു നിർത്തി അവിടെ നിലനിർത്താനുള്ള സംഭവങ്ങളെല്ലാം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായത്. എന്തായാലും ഈ പറയുന്നൊരു അവസരത്തിൽ ഗബ്രിയെ പുറത്താക്കിയതോടുകൂടി ജാസ്മിനെ നല്ല രീതിയിലാക്കാനും മാലാഖയാക്കാനുമുള്ള ശ്രമങ്ങൾ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നടത്തുന്നുണ്ട്. അതിനുള്ള പല ഉദാഹരണങ്ങളും നിങ്ങൾ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. ജാസ്മിൻ്റെ ഫാമിലി വന്ന് എന്തൊക്കെ ചെയ്തുവെന്നും എന്തൊക്കെ നുണകൾ പറഞ്ഞുവെന്നും എന്ത എന്തൊക്കെ തെറ്റിദ്ധാരണകൾ പ്രേക്ഷകർക്കിടയിലേക്ക് പരത്താൻ ശ്രമിച്ചുവെന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഞാനിവിടെ കാര്യമായിട്ട് പറയുന്നില്ല. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ ഗബ്രി പോയതോടുകൂടി കണ്ടന്റുകളൊന്നുമില്ല, കണ്ടന്റുകൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഫാമിലി വന്നതോടുകൂടി ജിൻഡോയുമായിട്ടുള്ള കണ്ടന്റുകൾ അങ്ങ് കുറഞ്ഞിരിക്കുകയാണ്. ജിൻഡോയിനെ അധികം പ്രശ്നമാക്കാൻ നിൽക്കേണ്ട, ജിൻഡോയുമായിട്ട് അധികം കൊമ്പ് കോർക്കണ്ട, ജിൻഡോയ്ക്ക് അധികം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഫാമിലിയുടെ അടുത്തുനിന്ന് കിട്ടിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ജിൻഡോയുമായിട്ടൊരു എന്താ പറയുന്ന കോംപ്രമൈസ് രീതിയിലാണ് ജാസ്മിൻ്റെ പോക്ക്. എന്നാൽ പുതിയ ആരെ കണ്ടെത്തുമെന്നറിയത്തില്ല. കാരണം നല്ലൊരു ഗെയിം കളിക്കാനോ നല്ല ടാസ്കുകൾ കളിക്കാനോ മികച്ച പെർഫോമൻസ് ചെയ്യാനോ ജാസ്മിനെ സംബന്ധിച്ച് നടക്കുന്നില്ല. വെറുതെ വളവളാന്ന് സംസാരിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളും സംസാരിച്ച് എന്താ പറയുന്നത് ഒരു ഏറ്റവും ലോക്കൽ രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ പറയാം ജാസ്മിനെ. അപ്പം മുന്നോട്ട് എന്തെന്നറിയത്തില്ലാതെ ഓരോ കണ്ടസ്റ്റൻറ്റിനെ പിടിച്ച് ഓരോരുത്തരെയായിട്ട് പിടിച്ച് നോക്കുകയാണ്, എന്തെങ്കിലും കണ്ടന്റുകൾ കിട്ടുമോ, ഇന്നത്തേക്ക് എന്തെങ്കിലും അടിയും ബഹളവും ഉണ്ടാക്കുക തന്നെയാണ് ഉദ്ദേശം. അതിൻ്റെ ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഇന്നലെ സായിയുമായിട്ടൊന്ന് പിടിച്ചു നോക്കി, നമ്മുടെ മുടിയൻ, അതായത് ഋഷിയുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഡൈനിങ് ഏരിയയിലിട്ട് സംസാരമൊക്കെ സംസാരിച്ച് നോക്കി. സായി പറയുന്നത് പോലെ ഷുഗർ കോട്ട് ചെയ്താണ് എല്ലാവരുടെ കാര്യങ്ങളും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പില്ലോ ടാസ്കിൽ ഡെൻ ടീമിനെ സായി വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ സായിയുടെ ആ ഒരു ജഡ്ജ്മെൻ്റ് ഒക്കെ പ്രോപ്പർ ആയിരുന്നില്ല എന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുറേ സംസാരിച്ച് നോക്കി. പക്ഷേ സായി അതൊക്കെ നൈസായിട്ട് ഒഴിവാക്കി. ജാസ്മിനോട് തന്നെ തുറന്ന് പറഞ്ഞു, നീ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കണ്ട, നിനക്കിപ്പോൾ നിലവിൽ കണ്ടന്റുകളൊന്നുമില്ല, അതുകൊണ്ട് നീ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ ടോപ്പിക്കുമായിട്ട് വരുന്നുള്ള കാര്യം മുഖത്ത് നോക്കി തന്നെ സംസാരിച്ചു. ജാസ്മിൻ അങ്ങോട്ട് അയ്യടാന്നായി പോയി. എന്നാൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം ഓരോ കണ്ടസ്റ്റൻറ്റിനെ നോക്കി നോക്കി പിടിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും എന്തിനെങ്കിലുമൊക്കെ കയറി പിടിച്ചു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കി എന്തെങ്കിലും എന്താ പറയുന്നത് അവിടെ ഒരു ചലനം ഉണ്ടാക്കണമല്ലോ, ഞാൻ അവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാ വള്ളികളും കയറി പിടിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. ഇടയ്ക്ക് പോയി നോറക്കിട്ടൊന്ന് കൊട്ടി നോക്കുന്നുണ്ട്. നോറയ്ക്ക് ഇന്നലെ ഓഡിയൻസ് കൊടുത്ത ആ ഒരു ടാസ്കിനിടയിൽ പോയിട്ട് ഒന്ന് ചൊറിഞ്ഞു നോക്കുന്നുണ്ട്. അവിടെ നോറയും കയറി മാന്തി ജാസ്മിനെ ഒരു സൈഡിൽ അങ്ങോട്ട് ഇരുത്തി കൊടുത്തു. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ സംബന്ധിച്ച് കണ്ടന്റുകളൊന്നുമില്ല. ഇന്നത്തെ ലൈവിൽ വരാൻ പോകുന്നു. ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. നമ്മുടെ അഭിഷേകുമായിട്ട് ചെറുതായിട്ടൊന്ന് കൊമ്പ് കൂർക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം അഭിഷേക് ഏത് രീതിയിലുള്ള ഒരു വ്യക്തിയാണെന്ന്. അവിടെ ഏറ്റവും നിലവിൽ ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് അഭിഷേക്. എന്നാൽ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാന്തി പൊളിച്ച് കളയും അഭിഷേക്. അപ്പോൾ ഇന്ന് ചെന്ന് അഭിഷേകിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച് കൂട്ടുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് ആ ഒരു പ്രൊമോ കണ്ടിട്ട് മനസ്സിലാകുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റുമില്ല, എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. പ്രത്യേകിച്ച് ഗെയിമുകളിലും ആക്റ്റീവല്ല, ഗെയിമുകളിലൊന്നും ചെയ്യാനുമില്ല. പിന്നെ ഏത് ഗെയിം കൊടുത്തു കഴിഞ്ഞാലും അത് അലമ്പാക്കാനും വെറുതെ വളവളാന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മാത്രമാണ് ജാസ്മിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ മാക്സിമം ശ്രമിക്കുന്നത് ഞാൻ അവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി എന്തെങ്കിലും കണ്ടന്റ് പുറത്ത് പോകണ്ടേ എന്ന് കരുതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ജാസ്മിനെയാണ് കണ്ടുവരുന്നത്. അപ്പം നമുക്ക് നോക്കാം മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന്. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ നോക്കിയും കണ്ടുമൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുറത്തോട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഈ ജാസ്മിൻ അവിടെ എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നു, അപ്പോൾ എന്തൊക്കെ ഫേക്ക് തരമാണ് കാണിച്ചു കൂട്ടുന്നത്, ഗെയിമിന് വേണ്ടി എന്തൊക്കെ നുണകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങൾ ഒരു കോംബോയും പിടിച്ചു പോകുന്നു, ഇപ്പോൾ ആ കോംബോയുമില്ല. അപ്പോൾ പുതിയൊരു സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ആ സംഭവം ഞാൻ ഇവിടെയും പറയുന്നില്ല, നിങ്ങൾ പ്രേക്ഷകർക്ക് അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.